നമസ്കാരം. ചില ആൾക്കാരൊക്കെ പരാതി പറയാറുണ്ട്, എല്ലും മുറിയെ പണിയെടുത്തിട്ടും കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും ആ ജോലിക്കുള്ള അംഗീകാരം എന്നോണം അതിന് ഉതകുന്ന വരുമാനം കിട്ടുന്നില്ല എന്നുള്ളത്. അതായത് അവർ പറയുന്നത് അവർക്ക് ജോലിയുണ്ട്, ആ ജോലിയിൽ കഷ്ടപ്പാടുകളുണ്ട് മറ്റ് ഉള്ള ആൾക്കാരെക്കാളെല്ലാം, പക്ഷെ അതിനനുസരിച്ചുള്ള വരുമാനം കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ പ്രശ്നം കർമ്മമില്ലാത്തതല്ല, കർമ്മത്തിലൂടെ വരുമാനം കിട്ടാത്തതാണ്. അവിടെ എന്താണ് സംഭവം? നമ്മുടെ ഗ്രഹസ്ഥിതിയിലെ ശുക്രൻ എന്ന് പറഞ്ഞ ഗ്രഹത്തിന്റെ സ്വാധീനം ഏറ്റവും കൂടുതലുള്ളവർക്കാണ് ലൗകികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ ഈ ശുക്രന്റെ പോസിറ്റീവായിട്ടുള്ള സ്വാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പരിഹാരം. അപ്പോൾ ഈ ശുക്രന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ഈ ഏതൊരു ഗ്രഹത്തിനും നമുക്ക് ദേവതാ സങ്കല്പങ്ങളെ നിർണയിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഗ്രഹങ്ങളെ നേരിട്ട് ആരാധിക്കാനായിട്ട് കഴിയാത്തത് കൊണ്ട് ആ ഗ്രഹത്തിന്റെ ആരാധനയ്ക്ക് പകരമായിട്ട് അവരുടെ യഥാവിധിയുള്ള ദേവതാ സങ്കല്പങ്ങൾക്ക് ആരാധനയും പ്രാർത്ഥനയൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശുക്രന്റെ ദേവതാ സങ്കല്പം എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്, മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിക്കൊപ്പം തന്നെ അന്നപൂർണേശ്വരി, ഭുവനേശ്വരി സങ്കല്പങ്ങൾക്കും ശ്രീവിദ്യാ സങ്കല്പത്തിനുമൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു പ്രാർത്ഥനയും യഥാവിധിയുള്ള വഴിപാടുകളുമൊക്കെ ചെയ്യുക എന്നുള്ളത് ഇതിനൊരു പ്രതിവിധിയാണ്. ഈ പ്രതിവിധി ഒരിക്കലും ഒരു പൂജയോ അല്ലെങ്കിൽ ഹോമോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ മനസ്സിൽ നമുക്ക് തന്നെ നിത്യേന ജപിക്കാവുന്ന ചില മന്ത്രജപങ്ങളും വെള്ളിയാഴ്ച ദിവസമൊക്കെ നമുക്ക് ക്ഷേത്ര ദർശനം ആദ്യമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങളിലൂടെയൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതിനൊപ്പം ചെയ്യാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വഴിപാടാണ് അന്നദാനം. അന്നപൂർണേശ്വരി പ്രീതി വരുത്താനായിട്ട് പണ്ട് കാലം മുതലേ സമ്പന്ന തറവാടുകളിൽ അവർ അന്നപൂർണേശ്വരി പ്രതിഷ്ഠ നടത്തുകയും ആ അന്നപൂർണേശ്വരി രൂപത്തിന് അല്ലെങ്കിൽ അവരുടെ ആ ഒരു മൂർത്തിക്ക് പ്രീതിപ്പെടുത്തൽ നടത്താൻ വേണ്ടിയിട്ട് അന്നദാനം നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ അന്നദാനം എത്തരത്തിലാണ് നമ്മളിൽ ഗുണഫലം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് അടുത്തതായിട്ട് ചിന്തിക്കേണ്ടത്. നമ്മൾ ഒരാൾക്ക് ഒരു മിക്സി വാങ്ങി കൊടുക്കുന്നു എന്ന് കരുതുക. അധികം താമസിയാതെ തന്നെ അദ്ദേഹം നമ്മളോടൊരു LED TV കൂടെ വാങ്ങിച്ചു തരാമോ, അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ചോദിക്കും. ഒരാൾക്കൊരു 3 സെന്റ് സ്ഥലം കൊടുക്കുന്നു എന്ന് കരുതുക. ആ 3 സെന്റ് സ്ഥലത്തിൽ വീട് വെച്ച് താമസിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അവർ ചിന്തിക്കുക, ഈ ഇതിയാൻ എന്തുകൊണ്ടാണ് എനിക്കൊരു 5 സെന്റെങ്കിലും തരാമായിരുന്നില്ലേ?
അതുപോലെ ഒരു പവൻ സ്വർണത്തിൻ്റെ ഒരു മോതിരം ഒരാൾക്ക് ദാനം കൊടുത്തു എങ്കിൽ അവർ ചിന്തിക്കും, ഒരു കമ്മലും കൂടെ അല്ലെങ്കിൽ ഒരു മൂക്കുത്തിയും കൂടെ അല്ലെങ്കിൽ ഒരു മാലയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ. അപ്പം ഇത്തരത്തിലാണ് മനുഷ്യൻ്റെ ചിന്താഗതി. പക്ഷേ നമ്മളൊരാൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മളത് വാങ്ങിക്കൊടുക്കുകയോ ചെയ്ത് ആവശ്യത്തിന് വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പം അവർ പറയും മതി എന്ന് പറയും. കഴിച്ച് അത്രത്തോളം വിശപ്പ് മാറി ഇനി ഒരു വറ്റുപോലും ഉള്ളിലേക്ക് ഇറങ്ങില്ല എന്നുള്ള ഒരു തോന്നൽ വരുന്ന സമയത്ത് പറയും. പിന്നെ ചിലർ ചെയ്യുന്നത് ഇലയിലോ പാത്രത്തിലോ കരുതി ഇത് കൊണ്ടുപോവുക എന്നുള്ളതാണ്. പക്ഷെ അതിന് പരിമിതിയുണ്ട്. കാരണം ഒരു ദിവസം കഴിയുമ്പോൾ ഈ ഫുഡ്, ഈ ഭക്ഷണ പദാർത്ഥം ചീത്തയായി പോകും, പഴകിപ്പോവും, അത് പിന്നെ കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഭക്ഷണത്തിന് മാത്രമാണ് നമുക്ക് മതി എന്ന് പറയുന്നൊരു വാചകം കേൾക്കാനായിട്ട് പറ്റുക. അപ്പോൾ ഒരു വ്യക്തി ശുക്രപ്രീതിക്കായിട്ട് നമുക്ക് ചെയ്യാവുന്ന അല്ലെങ്കിൽ അന്നപൂർണേശ്വരി അല്ലെങ്കിൽ മഹാലക്ഷ്മി പ്രീതിക്കായിട്ട് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അന്നദാനം നടത്തുക. ഈ അന്നദാനം നടത്താനായിട്ട് നമ്മുടെ കയ്യിൽ പണമുള്ള സമയത്ത് തന്നെ ആയിരിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള ഉള്ളതുപോലെ അതിൽ നിന്നും മാറ്റിവെച്ചിട്ട് ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പണമോ പദാർത്ഥങ്ങളോ മാറ്റിവെച്ചിട്ട് അത് മറ്റുള്ളവർക്ക് വീതിച്ച് വിളമ്പിക്കൊടുക്കുകയും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ അന്നദാനത്തിൻ്റെ രീതി. ഇനി എത്തരത്തിലാണ് അതിൽ റിസൾട്ട് ഉണ്ടാവുന്നത്? അത് ഈ ഭക്ഷണം കഴിക്കാനില്ലാത്ത അർഹരായിട്ടുള്ള ആൾക്കാർക്ക് നമ്മളത് വിളമ്പിക്കൊടുക്കുകയും അവർക്ക് അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും കൂടെ ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സംതൃപ്തി, ആ സംതൃപ്തിയാണ് അവർ മനസ്സിൽ നമ്മളെ നന്ദിയോടുകൂടി ഓർക്കുന്ന ആ ഒരു ചിന്തയാണ് നമ്മളിൽ ശ്രേഷ്ഠതകൾ, നമ്മളിൽ പരിഹാരം സമ്മാനിക്കുന്നത്. ഇത് മഹാലക്ഷ്മി പൂജയോ ഹോമോ ഒക്കെ ചെയ്താൽ പോലും കിട്ടത്തില്ലാത്ത അത്രയും വലിയൊരു പുണ്യമാണ്. അപ്പോൾ ഈ അന്നപൂർണേശ്വരി പ്രീതി വരുത്താനായിട്ട് നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഏതെങ്കിലും അനാഥാലയങ്ങളോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിന് ചിലപ്പോൾ 5000 രൂപ വേണ്ടി വരുമായിരിക്കാം. നിങ്ങളുടെ കയ്യിൽ അത് കാണണമെന്നില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന 500 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു ദിവസം നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ അന്നോ അല്ലെങ്കിൽ പൗർണമിയുടെ അന്നോ അല്ലെങ്കിൽ നല്ലൊരു വെള്ളിയാഴ്ച ദിവസമോ നോക്കിയിട്ട് അവിടെ പോയി ഒരു 500 രൂപയോ 1000 രൂപയോ അടച്ച് റെസിപ്റ്റ് എടുക്കുക. അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് നേതൃനിരയിൽ നിൽക്കുക, അവർക്കൊപ്പം ഭക്ഷണം കഴിക്കുക, അതിനൊപ്പം തന്നെ കുടിക്കാനായിട്ടുള്ള വെള്ളവും ജലവും പകർന്നു കൊടുക്കുക എന്നീ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ആർക്കൊക്കെ അന്നദാനം ചെയ്യാം? കുട്ടികൾക്ക് ചെയ്യാം. കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ എന്താ പറയുന്നത്, അവരുടെ മനസ്സ് ഭയങ്കര കളങ്കമില്ലാത്തതാണ്. ഉറപ്പായിട്ടും അവർ മനസ്സിൽ നന്ദിയോടുകൂടി ചിന്തിക്കും. പ്രായമുള്ള ആൾക്കാർക്കും രോഗികൾക്കും കൊടുക്കുക. അവരും പ്രത്യേകിച്ച് നന്ദിയോടുകൂടി ചിന്തിക്കുന്നത് തന്നയാൾക്ക് ഒരു ശുഭ ജീവിതം കൊടുക്കണം എന്നുള്ള കാര്യം. അപ്പം ഇത്തരത്തിൽ അന്നപൂർണേശ്വരി പ്രീതി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഐശ്വര്യം ഉണ്ടാകാനായിട്ടുള്ള വഴി. അത് നമുക്ക് പഴയ കാലങ്ങളിലേക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ അറിയാം, നമുക്കൊക്കെ നമ്മുടെ സമീപസ്ഥരായിട്ടുള്ള പഴയ ചില പ്രൗഢ ഗംഭീര സ്വഭാവമുള്ള കുടുംബങ്ങളിലെ ആൾക്കാർ മിക്കവാറും എല്ലാ ദിവസവും തന്നെ അന്നദാനം നടത്തുന്നവരായിരുന്നു. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടും അതിൽ കൂടുതലുമായിട്ടുള്ള സമ്പത്തിനെ ആകർഷണം ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അത് നമുക്ക് തന്നെ നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ അധികായന്മാരുടെ വീടുകളിൽ, മത നേതാക്കന്മാരുടെ വീടുകളിൽ, ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാവുന്ന ആൾക്കാരുടെ വീടുകളിൽ ഇതെല്ലാം എല്ലാ ദിവസവും കുറഞ്ഞതൊരു 10 പേർക്ക്, 25 പേർക്ക്, 50 പേർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രം. അത് നിത്യേന അത് വന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്ക് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ തൊട്ട് സമീപസ്ഥരായിട്ടുള്ള ആൾക്കാരൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. ചിലരതെന്ത് ചെയ്യും, നായ്ക്കൾക്കും പൂച്ചകൾക്കും ഒക്കെ ആയിരിക്കും എന്ന് മാത്രം. അവരും ഏറ്റവും നന്ദിയുള്ളതാണ്, അവരും നന്ദിയോടുകൂടി സ്മരിക്കുന്നവർ തന്നെയാണ്. ആ നായ്ക്കൾക്കും പൂച്ചകൾക്കും ഒക്കെ ഭക്ഷണം കൊടുത്താലും ഈ ഒരു ഫലസിദ്ധി ഉണ്ടാകുന്നതാണ്. അപ്പോൾ പരിഹാരം ചെയ്യാനായിട്ട് ഏറ്റവും നല്ല പരിഹാരം അന്നപൂർണേശ്വരി പ്രീതി വരുത്തുക എന്നുള്ളതാണ്. ഒരിക്കലും അന്നത്തിന് നമുക്ക് മുട്ടുണ്ടാവില്ല. മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ടുള്ളതും അതിൽ കൂടുതൽ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതൊരു പ്രകൃതി നിയമമാണ്. ഇതേ ആശയത്തിൽ തന്നെയാണ് നമ്മുടെ വീട്ടിലൊരു ഹൗസ് വാമിങ് നടത്തുമ്പോഴും നമ്മുടെ കുട്ടികളുടെ ഒക്കെ വിവാഹം നടത്തുമ്പോഴും ഒരു 28 കെട്ടോ പേരിടീൽ കർമ്മം നടത്തുമ്പോഴും ഒക്കെ അയൽവക്കത്തുള്ളവരെയും ബന്ധുക്കളെയൊക്കെ വിളിച്ചിട്ട് അവർക്ക് മൃഷ്ടാന ഭക്ഷണം വിളമ്പുന്നത്. ഈ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു ശുഭചിന്ത നമുക്ക് ഐശ്വര്യമായിട്ട് വരും എന്നുള്ളതാണ് അവിടുത്തെ യുക്തി. നന്ദി, നമസ്കാരം.